Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ബിലെയാമിൻ്റെ കഴുതയെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്ന ഒരു കഴുതയെയാണ് നാം ഇവിടെ കാണുന്നത്. ന്യായപ്രമാണമനുസരിച്ച് ഒരു കഴുതയുടെ കടിഞ്ഞൂൽ ജീവിച്ചിരിക്കണമെങ്കിൽ അതിനെ ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളണം എന്നാണ് വ്യവസ്ഥ. ഇല്ലെങ്കിൽ അതിൻ്റെ കഴുത്തൊടിച്ചു കൊന്നുകളയണം. ബിലെയാമിൻ്റെ കഴുത അപ്രകാരമുള്ള ഒന്നായിരുന്നോ എന്ന് വ്യക്തമല്ല. എന്നാൽ ദൈവാലോചന അനുസരിക്കുവാൻ തയ്യാറാകാതെ ബാലാക്കിൻ്റെ കൂലി കൊതിച്ച് ഇസ്രയേലിനെ ശപിക്കുവാൻ പോയ ബിലെയാമിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ദൈവത്തിൻ്റെ ആലോചന അറിയിച്ചത് തൻ്റെ വാഹനമൃഗമായ കഴുതയാണ്. ദൈവം കഴുതയുടെ വായ് തുറന്നപ്പോൾ കരയുകയല്ല ചെയ്തത്, സംസാരിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് കഴുത ബിലെയാമിനോട് ചോദിക്കുന്നത്. ഒന്ന്, ഞാൻ നിന്റെ കഴുതയല്ലയോ? രണ്ട്, ഇക്കാലം അത്രയും എൻ്റെ പുറത്തല്ലയോ നീ കയറി നടന്നത്? മൂന്ന്, ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ നിന്നോട് കാണിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പല കാര്യങ്ങളുണ്ട്. ഞാൻ നിന്റെ കഴുതയല്ലയോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുവശം നീ എൻ്റെ യജമാനൻ ആണ് എന്നാണ്. യജമാനനെ അനുസരിക്കുക എന്നതാണ് കഴുതയുടെ കർത്തവ്യം. ഇന്നുവരെ യാതൊരു അനുസരണക്കേടും കാണിച്ചിട്ടില്ലാത്ത ഞാൻ ഇപ്പോൾ മുമ്പോട്ട് പോകാൻ നിർവാഹമില്ലാതെയാണ് ഞാൻ അങ്ങയുടെ കാൽക്കീഴിൽ കിടന്നു കളഞ്ഞത്. അങ്ങ് എൻ്റെ യജമാനനാണെങ്കിലും അങ്ങയ്ക്കും എനിക്കും യജമാനനായ ഒരാൾ സ്വർഗത്തിലുണ്ട് എന്ന് അങ്ങ് അറിയുന്നില്ലയോ? ആ സ്വർഗീയ യജമാനെ അനുസരിക്കാതെയാണല്ലോ ഇപ്പോൾ അങ്ങ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും യഹോവയുടെ ദൂതൻ ഊരിപ്പിടിച്ച വാളുമായി ബിലെയാമിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. കഴുതയെ അടിച്ചത് എന്തിന് എന്ന് ദൂതൻ ചോദിക്കുന്നു. നിന്റെ വഴി നാശകരമാകുന്നെന്ന് ദൂതൻ ബിലെയാമിനെ അറിയിക്കുന്നു. അപ്പോൾ ബിലെയാം തൻ്റെ കുറ്റം സമ്മതിക്കുകയും പാപം ചെയ്തു എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ അനീതിയുടെ കൂലി കൊതിച്ചു, എങ്കിലും തൻ്റെ അകൃത്യത്തിന് ശാസന കിട്ടി. ഉരിയാടാ കഴുത മനുഷ്യവാക്കായി ഉരിയാടി പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെ തടുത്തു. പ്രിയരെ, മനുഷ്യർക്ക് അസാധ്യമെന്നും തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിന് നിഷ്പ്രയാസം നിവർത്തിക്കുവാൻ കഴിയും. മാത്രമല്ല, മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ യഥോചിതം ചെയ്യുന്നില്ല എങ്കിൽ ആ സ്ഥാനത്ത് പക്ഷികളെയും മൃഗങ്ങളെയും എന്തിനധികം ചെറിയ പ്രാണികളെയും ഉപയോഗിക്കുവാൻ തനിക്ക് സാധിക്കുമെന്നതിന് പല ഉദാഹരണങ്ങളും തിരുവെഴുത്തിലുണ്ട്. ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവിന് അപ്പവും ഇറച്ചിയും ക്രമമായി നൽകിയിരിക്കുന്നതൊരു കാക്കയാണ് എന്നത് നാം മറന്നിട്ടില്ല. യോനാ പ്രവാചകനെ നേർപാതയിൽ നയിക്കാൻ ഒരു പുഴുവിനോട് കൽപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്.
കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിപ്പീനെന്ന് ദൈവം മനുഷ്യരോട് ആവശ്യപ്പെടുന്നു. കൊക്കും പെരിഞ്ഞാറയും തൻ്റെ മടങ്ങി വരുന്നുള്ള കാലമറിയുന്നു. എന്നിട്ടും വിവേകശാലികളായ മനുഷ്യർ ദൈവത്തെ അറിയുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരാണ് വിവേകികൾ. ദൈവത്തെ അറിയുവാനുള്ള വിവേകം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. ഇന്ന് അനേകർ സത്യദൈവത്തെ അറിയാതെ നാശത്തിലേക്ക് പോകുന്നു. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢരായി തീർന്നിരിക്കുന്നു. അക്ഷയനായ ദൈവത്തെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ വിഗ്രഹങ്ങളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ്. സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിനെ അറിയുന്നതാണ് യഥാർത്ഥ വിവേകം. ഈ സന്ദേശം ശ്രദ്ധിക്കുന്നവർ സത്യദൈവത്തെ യഥാർത്ഥമായി അറിഞ്ഞവരാണോ? ഈ ദൈവത്തിൻ്റെ ആലോചനകൾ അനുസരിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നാം ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുന്നില്ലെങ്കിൽ നിസ്സാരമായ മുഖാന്തരങ്ങളിൽ കൂടിയും ദൈവത്തിന് ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുവാനുണ്ട്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ദൈവമഹത്വത്തിനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന് മഹത്വം കൊടുക്കാതിരിക്കുകയോ? നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. സത്യദൈവത്തെ അറിയുവാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകിയത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് സത്യദൈവവും നിത്യജീവനുമായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയെ തിരിച്ചറിയുവാനും അങ്ങയെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാനും അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രകൃതിയിലൂടെ ഞങ്ങളെ ദൈവം പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ടല്ലോ, അതിലുപരി ദൈവത്തിൻ്റെ വചനം ഞങ്ങൾക്ക് അവിടുത്തെ ഹിതം വെളിപ്പെടുത്തി തരുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ഹിതം അനുസരിച്ച് ജീവിക്കുവാനും അങ്ങയെ പ്രസാദിപ്പിച്ച് അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.